Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണ്. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഒത്തിരി അങ്ങ് ഫ്രൈ ആക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇനി നമുക്ക് ഇതിന് വേണ്ട പൊടികൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഈ പൊടികൾ പാനിലേക്കിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. പൊടി കത്തിപ്പോവാതെ നോക്കണം. പാനിലേക്ക് ഇട്ടതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ പൊടി നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയും 5 ചുവന്നുള്ളിയും ഒരു ഹോൾ വെളുത്തുള്ളിയും പിന്നെ 3 പച്ചമുളകും ചതച്ചെടുത്തതാണ് കേട്ടോ. ഈ കറി തയ്യാറാക്കാം. ചിക്കൻ വറുത്തെടുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ കറി വെക്കുന്നത്. ഇതിൽ തന്നെ ചതച്ചെടുത്ത ഐറ്റംസ് പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെയും ഇഞ്ചിയുടെയും എല്ലാം പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ സവാള ചേർത്ത് കൊടുക്കാം. 2 സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ സവാളയാണ് എടുത്തത്. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ നേരത്തെ ചൂടാക്കി വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഒരു തക്കാളി തീരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. തക്കാളിയും നല്ലതുപോലെ വഴന്നു വരണം. ഇനി ഇതിലേക്ക് 3/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ മിക്സായി കഴിയുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ചിക്കനിലേക്ക് മസാലയെല്ലാം നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച് കറി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. പുതിനയില കുറവും മല്ലിയില കുറച്ച് കൂടുതലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. 3 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. കറി ഒന്നുകൂടെ ഒന്ന് കുറുകി വരാനുണ്ട്. ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് കൂടി തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ കുറുകി നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ്. ഫസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.